ചെമ്പഴുക്ക തൊട്ടെടുത്ത് അമ്പലം കൂട്ടുന്നതാര്? ചെമ്പരത്തി കമ്പുകൊണ്ട് ആമ്പു കുലയ്ക്കണതാര്? അങ്ങു തൊട്ട് ഇങ്ങു തൊട്ട് കകുത്തിക്കത്തൊടുവാനാ തൂവെളിച്ചം ചാരി വീണ് മാമല ഞാനൊന്നു കണ്ടേ. ചന്തമിഴിൻ തേൻ കുടഞ്ഞ് പൂങ്കുയിൽ പാടുന്ന കേട്ടേ. എന്തൊരു ചേലാണ്, നെഞ്ചിലെ നീരാണ്, എന്റെ കിനാവാണ്, എന്തിനും നീയാണ്. ഉം. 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 കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കാണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ. പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാറ്റേ ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ. കിളിപ്പൂമകളെ നീ അലിയു പൂന്തണലാണ്, ഇലക്കൊമ്പിളിലെ പെയ്തു തരും തേൻകുടമാണ്, അലിവോടെ തൊടും സ്വാന്തനമാണ്. ഇതിലെ വാ ഇതിലെ വാ കനവിലെ ചിറകുമായി പകലിലെ വഴികളിൽ വെയിലുപോൽ അലയുവാൻ. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ. ഗമപ്പത്തപ്പ ഗമപ്പ മതമപ്പ സ. മുറ്റത്തൊരു കോണിൽ പച്ചപ്പനമ്പാടി ഇറ്റക്കുറുമ്പോടെ ചേർന്നിരിക്കാം. മുത്തുക്കലമാനെ തെറ്റിപ്പിണങ്ങാതെ മുത്തുമിഴിയോടെ ഞാനിരിക്കാം. ഒരു ദളം പോലെ ഇരുമനം ചേരും മണിക്കുഞ്ഞോളങ്ങൾ മഴവില്ലായി മാറും. ഇമ ചിമ്മാവാനം ഇതു കണ്ടേ നിൽക്കും മണിക്കുടിലിൽ ചുമരുകളിൽ നിറം കുടഞ്ഞൊന്നു ചിരിക്കും. എന്തൊരു ചേലാണ്, നെഞ്ചിലെ നീരാണ്, കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ.
കിളിപ്പൂമകളെ നീ അലിയും പൂന്തണലാണ്, ഇലക്കൊമ്പിളിലെ പെയ്തു തരും തേൻകുടമാണ്, അലിവോടി തൊടും സ്വാന്തനമാണ്. ഇതിലെ വാ, ഇതിലെ വാ, കനവിലെ ചിറകുമായി, പകലിലെ വഴികളിൽ വെയിലുപോൽ അലയുവാൻ. Happy birthday laletta. ഞങ്ങൾ ലാലേട്ടന്റെ പിറന്നാളായിട്ട് ഏർ സ്ഫടികത്തിന്റെ ഒരു സ്പൂഫ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് ഡിസ്ക്രിപ്ഷനിലെ ഒരു ലിങ്ക് ഇട്ടിട്ട് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതപ്പോ എല്ലാരും കാണണം.